പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിനായി 5000 കോടി രൂപയാണ് സർക്കാർ സംസ്ഥാനത്ത് ചെലവഴിച്ചതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. Munderi government higher secondary സ്കൂളിനെ സംസ്ഥാനത്തെ ആദ്യത്തെ സമഗ്ര അന്തർദേശീയ വിദ്യാലയമായി പ്രഖ്യാപിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജൂൺ 1-ാം തീയതി തന്നെ എല്ലാ സ്കൂൾ കുട്ടികളുടെയും കയ്യിൽ പാഠപുസ്തകങ്ങൾ എത്തുകയാണ്. ഇത്തരം മാറ്റങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി സർക്കാർ ചെയ്യുന്നതാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ രംഗം നല്ല തോതിൽ അഭിവൃദ്ധിപ്പെടുത്തുന്നത് സർക്കാർ നേരത്തെ തന്നെ തയ്യാറാക്കിയ പദ്ധതിയാണ്. അത് എല്ലാവർക്കും ഒരുപോലെ ലഭ്യമാക്കുന്നതാണ് സർക്കാരിന്റെ ചുമതല. രാജ്യത്തിന്റെ പല ഭാഗത്തും സ്കൂളിന്റെ പടികയറാത്ത കോടിക്കണക്കിന് കുട്ടികളുണ്ട്. ഇവിടെ നമുക്ക് അത്തരമൊരു കാര്യം ആലോചിക്കാനേ ആവില്ല. എന്നാൽ ഇവിടെ അത്തരം സാഹചര്യം നിലനിന്നിരുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വലിയ ഇടപെടൽ ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകരുടെ ഭാഗത്തുനിന്നുമുണ്ടായി. നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ EMS സർക്കാർ വലിയ ഇടപെടലുകളാണ് നടത്തിയത്. സാർവത്രിക വിദ്യാഭ്യാസം, സൗജന്യ വിദ്യാഭ്യാസം എന്നിവയിലൂടെ വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കുന്നതിൽ സർക്കാർ മുഖ്യ പങ്കുവഹിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ രംഗം നല്ല തോതിൽ അഭിവൃദ്ധിപ്പെടുത്തുക എന്നതാണ് നേരത്തെ തന്നെ തയ്യാറാക്കിയ പദ്ധതി. അത് എല്ലാവർക്കും ഉപകരിക്കുന്നതാണ്. നമ്മുടെ നാട് എല്ലാ കുടുംബങ്ങളും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭ്യമാകണമെന്നാഗ്രഹിക്കുന്ന കുടുംബങ്ങളാണ്. എന്നാൽ രാജ്യത്തിൻ്റെ പല ഭാഗത്ത് സ്കൂളിൻ്റെ പടി കയറാത്ത ലക്ഷക്കണക്കിന് കുട്ടികളാണുള്ളത്. അത് രാജ്യത്തെ ഒന്നിച്ചെടുത്താൽ കോടിക്കണക്കിലാവും. ഇവിടെ നമുക്ക് അത്തരമൊരു കാര്യം ആലോചിക്കാനേ ആവില്ല. എന്നാൽ ഇവിടെയും ഇതായിരുന്നില്ല പഴയ നില എന്ന് നാം ഓർക്കണം. ഇത് ഈ നിലക്ക് മാറി വന്നതാണ്. ആ മാറ്റത്തിന് ഇടയാക്കിയ ഘടകങ്ങൾ പലതാണ്. മഹാഭൂരിപക്ഷം പേർ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി വലിയ ശ്രമങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ആ ശ്രമങ്ങളാണ് നവോത്ഥാന നായകർ നടത്തിയത്. അതിനുവേണ്ടി വലിയ ഇടപെടൽ നവോത്ഥാന നായകരുടെ ഭാഗത്തുണ്ടായി. ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ ആദ്യമായി സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് EMSൻ്റെ നേതൃത്വമുള്ള ഗവൺമെൻറ്റായിരുന്നു. ആ ഗവൺമെൻറ്റാണ് സാർവത്രിക വിദ്യാഭ്യാസം ലഭ്യമാകുന്നതിനുതകും വിധം നാട്ടിലാകെ സ്കൂളുകൾ സ്ഥാപിക്കുന്നത്.
സംസ്ഥാന സർക്കാർ 2016-ൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം രൂപീകരിച്ച് പൊതുവിദ്യാഭ്യാസത്തെ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ജൂൺ 1-ാം തീയതി തന്നെ എല്ലാ സ്കൂൾ കുട്ടികളുടെയും കയ്യിൽ പാഠപുസ്തകങ്ങൾ എത്തുകയാണ്. ഇത്തരം മാറ്റങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി സർക്കാർ ചെയ്യുന്നതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. സാധാരണ ഒരു ഹൈസ്കൂൾ എന്ന നിലയിൽ നിന്നും മാറി രാജ്യത്തിന് മാതൃകയാകുന്ന രീതിയിലുള്ള വികസനം ആർജിക്കാൻ കഴിഞ്ഞു എന്നതാണ് മുണ്ടേരി സ്കൂളിന്റെ പ്രത്യേകത. വികസനം എങ്ങനെ സ്വീകരിക്കപ്പെടുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അന്തർദേശീയ നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനായി. അതോടൊപ്പം പാഠ്യക്രമത്തിലും പഠന സമയത്തിലുമെല്ലാം കാലാനുസൃതമായ മാറ്റങ്ങളുണ്ടായെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുദ്രാ വിദ്യാഭ്യാസ സമിതി ചെയർമാനും മുൻ എംപിയുമായ കെ കെ രാഗേഷ് അധ്യക്ഷനായി. ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് president advocate Binoy Kurian, vice president T Shabna, Edakkad block panchayat president K V Biju, Munderi panchayat president C K Raseena, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ പി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മോഹൻ മൂത്തേടത്ത്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി കെ വി മുകുന്ദൻ, മുദ്രാ വിദ്യാഭ്യാസ സമിതി ജനറൽ കൺവീനർ പി പി ബാബു തുടങ്ങിയവർ സംസാരിച്ചു. Newsdesk, Kannur vision.